രണ്ട് സഹോദരിമാരുടെ കഥ. പണ്ട് പണ്ട് ഒരു കൃഷിക്കാരന് രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. മൂത്തവൾ മെലിഞ്ഞു കറുത്തിട്ടും ഇളയവൾ തടിച്ചു വെളുത്തിട്ടും. മൂത്തവളെ ഒരു പാവം കൃഷിക്കാരൻ വിവാഹം കഴിച്ചു. ഇളയവളെ ഒരു പ്രഭുവും. വിവാഹശേഷം അഞ്ചു വർഷത്തോളം അവർ പരസ്പരം കണ്ടില്ല. ഒരു കൊല്ലം ഭയങ്കര വരൾച്ച വന്നു. മൂത്തവൾ കുട്ടികൾക്ക് കൊടുക്കാൻ ഭക്ഷണം പോലുമില്ലാതെ കഷ്ടപ്പെട്ടു. പാടം ഉണങ്ങി വരണ്ടു. അപ്പോൾ അവൾ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് അനിയത്തി ഒന്ന് പോയി കാണാം, വല്ല സഹായവും ലഭിക്കും. അങ്ങനെ അവർ കാളവണ്ടിയിൽ കയറി ഒരുപാട് ദൂരം യാത്ര ചെയ്ത് അനിയത്തിയുടെ വീട്ടിലെത്തി. അവരുടെ വേഷവും കാളവണ്ടിയും ഒക്കെ കണ്ട് അനിയത്തി അവർക്ക് രാത്രി കഴിക്കാൻ പശുക്കളുടെ തൊഴുത്തും കഴിക്കാൻ അനിയത്തിയും ഭർത്താവ് കഴിച്ചതിന്റെ ഉച്ഛിഷ്ടവും കൊടുത്തു. മൂത്തവളുടെ ഭർത്താവ് ദേഷ്യപ്പെട്ട് ഭാര്യയും മക്കളും കൊണ്ട് അവിടെ നിൽക്കാതെ മടങ്ങി. ഒരു രാത്രി മുഴുവൻ സഞ്ചരിച്ച് അവർ സ്വന്തം വീട്ടിലെത്തി കിടന്നുറങ്ങി. പ്രഭാതത്തിൽ പുറത്തേക്ക് വന്ന ചേച്ചി രണ്ട് തത്തകൾ പറയുന്നത് കേട്ടു. കഷ്ടം, ഈ മരത്തിന്റെ കിഴക്ക് മാറി കുഴിച്ചാൽ അമൂല്യമായ നിധി കിട്ടുമെന്ന് ഈ സ്ത്രീക്ക് അറിയില്ലല്ലോ. ആ സ്ത്രീ ഭർത്താവിനെ വിളിച്ച് നിധി കുഴിച്ചെടുത്തു. അന്നു മുതൽ അവർ ധനികരായി. ധനം കൊണ്ട് അവർ നാട്ടുകാരെ സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം അവർ രാജകീയ വേഷം അണിഞ്ഞ് രഥത്തിൽ കയറി അനിയത്തിയെ വീണ്ടും കാണാൻ ചെന്നു. അപ്പോൾ അനിയത്തി വിഭവ സമൃദ്ധമായ സദ്യയൊരുക്കി അവരെ സൽക്കരിച്ചു. ഊണ് കഴിക്കാനിരുന്ന ചേച്ചി ഓരോ നുള്ളു വീതം ഓരോ വിഭവത്തിൽ നിന്നും എടുത്ത് തിന്ന് ആഭരണങ്ങളെ തിന്ന് വസ്ത്രങ്ങളെ എന്ന് പറഞ്ഞ് അവൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങൾക്കും ആഭരണങ്ങൾക്കും നീട്ടി. അത് കണ്ട് അനിയത്തി കാര്യം അന്വേഷിച്ചപ്പോൾ അവൾ പറഞ്ഞു, നീ ഈ സദ്യ ഇപ്പോൾ തന്നത് ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ വേഷങ്ങൾക്കും ആഭരണങ്ങൾക്കുമാണ്. ഇതൊന്നുമില്ലാതെ ഞങ്ങൾ വന്നപ്പോൾ നീ കാലിത്തൊഴുത്തും ഉച്ഛിഷ്ടവുമാണല്ലോ ഞങ്ങൾക്ക് തന്നത്. അതും പറഞ്ഞ് അവർ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.